കണ്ടില്ല? സിന കണ്ടോ? ഇല്ല. അപ്പൊ അതാണ് സംഭവം. <laughs> തന്റെ പേരെന്താ പറഞ്ഞോ? ഏ നന്ദു. ഓക്കെ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ്. എനിക്ക് എന്തും കിട്ടുന്നത് ബോണസാണ്. കപ്പടിക്കാൻ പോയവന് തന്നെയാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ അത് അങ്ങനെ സംഭവിച്ചു. അതൊന്നും എനിക്കൊന്നും അറിയില്ല.
ഒരു വൈൽഡ് കാർഡ് എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ടോ?
നിങ്ങൾ പ്രതീക്ഷിക്കുന്നു? എനിക്ക് അതൊന്നും അറിയില്ല. വൈൽഡ് കാർഡ് എൻട്രി പ്രതീക്ഷിക്കുന്നു, അതൊന്നും അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു അവസരം നന്നായി യൂസ് ചെയ്തു. ഇനിയും എനിക്ക് വല്ല അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നന്നായി യൂസ് ചെയ്യും. അതോ എനിക്ക് കളി മാറ്റി പിടിക്കലിന്റെ എക്സ്ട്രീം ഇടും ഞാൻ.
അപ്പൊ കളി മാറ്റി പിടിക്കോ?
ഞാൻ തന്നെ പറഞ്ഞ് കളിക്കണതിന്റെ ഭാഗമായിട്ട് ഞാനും ജിന്റോയും കൂടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഈ ആഴ്ച ഞാൻ ഹ്യൂമർ ട്രാക്ക് പിടിക്കാനുള്ള പരിപാടിയായിരുന്നു. പ്രേക്ഷകരെ മൊത്തം പോക്കറ്റിലാക്കി എൻ്റെ എന്നെ ഹൃദയത്തെ ഏൽക്കുന്ന തരത്തിലുള്ള കളികൾ കളിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആയിരുന്നു. ജിന്റോന് ഞാനും കൂടിയിട്ട് ഒരു കളി കളിക്കാനുള്ള പരിപാടിയായിരുന്നു. അത് കുറേ സിനിമകളിലെ ആ ഒരു സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അത് കാണാം. പക്ഷെ അത് എൻജോയബിൾ ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. കാരണം ജിന്റോ എനിക്ക് അത്രയും നല്ലൊരു വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. ജിന്റോ എൻ്റെ കൂടെ നിൽക്കുന്ന ആളായിരുന്നു.
അപ്പൊ ഇവിടുന്ന് പോയപ്പോഴേ
എനിക്ക് തോന്നുന്നു ഞാൻ പോകുന്നപ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ജിന്റോ ആണ്.
കരഞ്ഞ
പക്ഷേ ഞാൻ അവിടെ ഓരോ കണ്ടസ്റ്റന്റിനെയും, അത് ടെലികാസ്റ്റിങ്ങിന് വന്നോന്ന് എനിക്കറിയില്ല, ഞാനൊരു ഗെയിമറാണ്. ഞാൻ ഗെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. പത്തൊമ്പത് പേരും എനിക്ക് എതിരാളികളാണ്. താനിപ്പോൾ ഗെയിം കളിക്കുന്നത് മോശമായി പോയാൽ ഞാൻ അവിടെ ചെന്നിട്ട് താൻ ഗെയിം കളിക്കുന്നത് മോശമാണ്, താൻ നന്നാവെന്ന് പറയേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്തു. എന്തുകൊണ്ട്? എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല.
മനുഷ്യരുടെ കൈ നോക്കി
എനിക്ക് തന്നെ മോട്ടിവേറ്റ് ചെയ്ത് താൻ എൻ്റെ തലയിൽ കയറി നിരങ്ങണം. അപ്പോഴാണ് എനിക്ക് തന്നെ വെട്ടി വീഴ്ത്താൻ പറ്റുള്ളൂ. ആ ഗെയിം സ്ട്രാറ്റജി ഇതുവരെ ആരെങ്കിലും ചെയ്തതായിട്ട് എനിക്കറിയില്ല. ഉണ്ടോ? ഉണ്ടോ ഇയാള്? അപ്പോ അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ഫൈറ്റ് ചെയ്ത് ഒരു വേറെ തരത്തിലുള്ള ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു.
പക്ഷെ പാളിപ്പോയി.
പാളിപ്പോയി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പാളിപ്പോയെങ്കിൽ ഇക്കണ്ട ക്യാമറകൾ എന്റെ മുമ്പിൽ വരില്ലായിരുന്നു, അല്ലേ? അപ്പൊ പാളിപ്പോയി എന്ന് വിചാരിക്കുന്നില്ല.
ജിന്റോ ജിന്റോ കരഞ്ഞപ്പോ എന്താ തോന്നി?
ഇനി എന്റെ ചേട്ടന്മാര് പറയുന്നു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരംഗം സൃഷ്ടിച്ചു ഒരാഴ്ച കൊണ്ട്. ഞാൻ ഗെയിം ഒന്ന്, അതായത് ഞാൻ അവിടെ കടന്ന അന്ന് മുതൽ ഗെയിം കളിക്കാൻ തുടങ്ങിയതാണ്. സാധാരണ ആൾക്കാര് നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ ആൾക്കാരെ പഠിച്ചിട്ടേ ഗെയിം കളിക്കുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ ഒരു പി ആർ ഒ അങ്ങനെയൊന്നും ഒരാളെ ഏൽപ്പിക്കാതെ ചെന്നിട്ടില്ല. എൻ്റെ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ അങ്ങനെയൊന്നുമല്ല. ജനങ്ങൾക്ക് വേണമെങ്കിൽ മതി, ജനങ്ങൾക്ക് എന്നെ വേണ്ട, അപ്പൊ ഞാൻ ഔട്ടായി എന്ന് വിചാരിക്കുന്നതാണ്.
ഈ പ്ലാൻ ചെയ്ത് പോയതാണോ തിരിച്ചടിയായത്?
ഞാൻ ഒരു പ്ലാനിങ്ങും ഇല്ല എടോ. സാധാരണക്കാരനെ എനിക്ക് എന്ത് പ്ലാനിങ്? ഞാൻ ഒരു പ്ലാനിങ്ങും ഇല്ല. ഞാൻ പ്രോഗ്രാംസ് ഒക്കെ പണ്ട് പത്ത് വർഷം മുമ്പ് ചെയ്തതാണ് പ്രോഗ്രാംസ് ഒക്കെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതം വേണോ പ്രോഗ്രാം വേണോ മുന്നോട്ട് നീങ്ങാൻ. അപ്പൊ ഞാൻ എൻ്റെ ജീവിതം പ്ലാനിങ് ഞാൻ ഞാൻ അത് അതാണ് ഞാൻ പറഞ്ഞുതരാം.
അല്ല, പ്ലാനിങ് ഇല്ലെങ്കിൽ തുടക്കം തന്നെ ഈ കടിച്ചു കീറാൻ ചെല്ലുന്ന തരത്തിലേക്കാവോ?
അതായത് ബിഗ് ബോസ് എന്ന് ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്നത് വൈശാഖ് എനിക്ക് സ്ക്രിപ്റ്റ് ചെയ്ത് തന്നിട്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. വൈശാഖ് ചോദ്യങ്ങൾ മുമ്പേ തന്നെ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിട്ടായിരുന്നു, ഏട്ടാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട്. അതാണല്ലോ ഞാൻ സംസാരിക്കുന്നത്, അല്ലേ?
അനന്തു അനന്തു
ആണോ? അതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബിഗ് ബോസിൽ പോകുന്ന നിങ്ങളൊന്ന് നിങ്ങൾ എന്നെ വിശ്വസിക്ക്. എനിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന ഒരു മേഖലയല്ല ബിഗ് ബോസ്. സിനൻ ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കണ ചോദ്യങ്ങൾ രേഷേട്ടാ ഞാൻ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇതേപോലെ പറയണം, എന്നാലും എനിക്ക് തന്തയിലിടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഞാനിവിടെ ഫേസ് ചെയ്യുന്നത് ഓപ്പൺ ആയിട്ടാണ് ഫേസ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടാണ് ഫേസ് ചെയ്യുന്നത്. ഞാൻ ബിഗ് ബോസ് എനിക്ക് വലിയൊരു പ്ലാറ്റ്ഫോം തന്നു. ബിഗ് ബോസ് എനിക്ക് എല്ലാമാണ്. ബിഗ് ബോസ് ആണ് എനിക്ക് എല്ലാം തന്നത്. ബിഗ് ബോസിനെ ഞാൻ ഇപ്പോഴും ഞാൻ തൊഴുകയാണ്. Bigg Boss is a very good show. Bigg Boss എനിക്ക് തന്ന ഒരു ഓപ്പർച്യൂണിറ്റി എൻ്റെ ജീവിതത്തിൽ മരണം വരെ മറക്കാൻ പറ്റില്ല. ബിഗ് ബോസ് ചെയ്തത് എന്തോ അത് ആക്സെപ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് ഞാൻ ഹാപ്പി ആയിട്ട് വന്നിരിക്കുന്നത്.
ചേട്ടാ, എന്തൊ